ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി പഴം പഴുത്തു പോയെന്ന് വിചാരിച്ചിട്ട് ആരും തന്നെ കളയരുത് കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള evening snacks തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല സോഫ്റ്റുമാണ് കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ നാലുമണി പലഹാരം തയ്യാറാക്കാനായിട്ട് നല്ലോണം പഴുത്ത് തൊലിയൊക്കെ നല്ല രീതിക്ക് തന്നെ കറുത്തിട്ടുള്ള 3 ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് പാത്രത്തിലേക്ക് ശർക്കര ഇട്ടു. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പലഹാരം വാഴയുടെ ഇലയിൽ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് 2 വാഴയുടെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്, അധികം ഫ്രഷ് ഒന്നുമല്ല കേട്ടോ. സീസൺ അല്ലാത്ത കാരണം നമുക്ക് ഫ്രഷായുള്ള ഇല ഒന്നും കിട്ടില്ല. ഈ വാഴയുടെ ഇലയ്ക്ക് തന്നെ നല്ല റേറ്റ് ഉണ്ട്, 3 ദിർഹംസ് വരുന്നുണ്ട് കേട്ടോ ഈ ചെറിയ 2 വാഴയുടെ ഇലയ്ക്ക്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതേ ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാട്ടിയെടുക്കുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് കീറിപ്പോവും, ഇനി ഇല കിട്ടാൻ രക്ഷയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് വാട്ടിയെടുക്കുന്നത്, ഇല കീറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടിയെടുക്കുന്നത് കേട്ടോ. നാട്ടിലുള്ളവർക്ക് വളരെ സുഖമായിട്ട് നമ്മളെ വാഴയമെന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രക്കും ഇലയുടെ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഞങ്ങൾക്ക് കുറച്ച് ടൈറ്റാണ് കേട്ടോ വാഴ ഇല കിട്ടാൻ. സീസൺ എന്ന് വെച്ചാൽ വളരെ സുലഭമായിട്ട് കിട്ടും. ഇതിപ്പോൾ സീസൺ അല്ലല്ലോ, അതുകൊണ്ട് വാഴ ഇല കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് ഫ്രഷും അല്ല കേട്ടോ, കുറച്ചൊന്ന് കണ്ട കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ നല്ല രീതിക്ക് തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കത്തിയൊക്കെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. വാഴയിലയിൽ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ആ പലഹാരത്തിനൊരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ സ്മെല്ലും ആണ്. അതേ വാഴയില ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് വലിപ്പം വേണ്ട കേട്ടോ, അത്രക്കൊക്കെ വലിപ്പം മതിയാവും. പിന്നെ ഞാൻ കട്ട് ചെയ്യുമ്പോൾ എല്ലാ ഇലയും ഒരേപോലെ വലിപ്പം വരുന്നില്ല കേട്ടോ, ചിലത് വളരെ ചെറുതായിട്ട് പോയിട്ടുണ്ട്. ഇത് ഇത്രയാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള അളവ്. ഇതിപ്പോൾ നമ്മുടെ ശർക്കര ഇവിടെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് പഴം 3 എണ്ണം തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ രണ്ടെണ്ണം നല്ല രീതിക്ക് തന്നെ പഴുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് അത്രക്ക കൊണ്ട് പഴുപ്പ് വന്നിട്ടില്ല. അപ്പോൾ ഇതേ 3 നേന്ത്രപ്പഴം തൊലി കളഞ്ഞെടുത്തു. ഇനി ഇതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. 3 പഴം ഇതേപോലെ തന്നെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദേ പഴമൊക്കെ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആ പാൻ നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഒന്ന് വറുത്തെടുക്കണം. കാഷ്നട്ട് ഒന്ന് കളർ മാറി തുടങ്ങിയപ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരിയും ഒന്ന് വീർത്ത് വരട്ടെ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മുന്തിരിയും കാഷ്നട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തുട്ടാ. അതേ ഗീയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കുക. പഴം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതിക്ക് കുക്കാവണ വരെയും ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നല്ലോണം പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് നല്ല രീതിക്ക് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒടയണ പോലെ ആയി കിട്ടണം. പഴം ദേ നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5 ഏലക്ക കേട്ടോ, ചെറിയ ഏലക്കായതുകൊണ്ട് 5 ഏലക്ക എടുത്തിട്ടുള്ളത്. അതൊന്ന് ഞാൻ ചതച്ചിട്ടിട്ടുണ്ട്. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഒരു 1/4 സ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നല്ലോണം പഴത്തിന് ഞാൻ ഉടച്ചു കൊടുത്തു. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയില്ലേ, അതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ ഫ്ലെയിം ലോയിലിടാം കേട്ടോ. അപ്പോൾ ഇത് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി പഴത്തിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇത് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതിന് ശേഷം ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അര കപ്പ് റവ, എൻ്റെ കയ്യിൽ അരക്കപ്പ് റവ ഉണ്ടായില്ല, ഒരല്പം കുറവായിരുന്നു. അപ്പോൾ ഞാനുള്ള റവ ഇട്ട് കൊടുത്തു. അരക്കപ്പ് റവ ആണ് ഇതിൽ കറക്റ്റ് അളവ്. ഒരു അരക്കപ്പ് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് റവ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. പഴത്തിൽ നല്ല രീതിക്ക് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. റവ ഇട്ടിട്ട് ഇളക്കുമ്പോഴും ഫ്ലെയിം ലോയിലിടാം, എന്നാലാണ് അത് റവ കറക്റ്റായിട്ട് കുക്കായി കിട്ടുള്ളൂ.
വറുത്ത റവയാണ് യൂസ് ചെയ്തത്.
റവ നല്ലോണം ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല നൈസായിട്ടുള്ള പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയോ എടുക്കാം. അത് ഒരു 1/4 കപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതും റവ ഇളക്കി കൊടുത്ത അതേ രീതിക്ക് തന്നെ ഇതും മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഇളക്കി ഒന്ന് യോജിപ്പിച്ച് സെറ്റാക്കി എടുക്കണം. അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കുമ്പോഴും ഫ്ലെയിം ലോയിലിടാം കേട്ടോ. ഞാൻ എല്ലാത്തിനും ഫ്ലെയിം ലോയിലിടാൻ പറയുന്നത്, എന്നാലാണ് നമ്മളെ കുക്കിംഗ് കറക്റ്റായി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പശുവിൻ്റെ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാലും നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. പാലൊഴിച്ചു കൊടുക്കുമ്പോഴും ഫ്ലെയിം ലോയിലിട്ട് കൊടുക്കാം.
എന്നിട്ട് മെല്ലെ ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴഞ്ഞ് വരണം. അപ്പോൾ അത് ആവുന്ന വരെയൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ ഇത് സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കണം കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതാണ് കറക്റ്റ് അളവ്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. ഗീ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു കപ്പ് നാളികേരം ചെരുവിയതും കൂടി ഇട്ട് കൊടുക്കാം. നാളികേരം ചെരുകിയത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഇതേ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെറുതായി തണുത്ത് വന്നതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ വാഴയിലയും എടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലൊന്ന് നീളത്തിലൊന്ന് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പൂൺ അവിടെ വെച്ച് ഞാൻ അതേ കൈ കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പഴംപൊരിയുടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് വാഴയിലയിൽ ഇത് ഇതുപോലെ പാക്ക് ചെയ്യുക. അപ്പം ഞാൻ ഫസ്റ്റ് എടുത്ത വാഴയില വളരെ ചെറുതായിരുന്നു കേട്ടോ, കുറച്ച് വീതി കുറവായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ നീളത്തിൽ ചെയ്തു. ഇതേ ഇപ്പോൾ രണ്ടാമത് ചെയ്യുന്നതാണ് കേട്ടോ കറക്റ്റ് ഷേപ്പ് കിട്ടുക. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് പാക്ക് ചെയ്യുക കേട്ടോ. ഓരോന്നും ഇതുപോലെ ഒരേ സ്പൂണ് മാവ് എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം മാവ് ഇത് പഴത്തിൻ്റെ മാവ് എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡും ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തറ്റും അപ്പുറത്തറ്റും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇത് ഞാനൊന്നും കൂടിയും കാണിക്കുകയാണ്. അപ്പോൾ ഇതേ രീതിക്കൊന്ന് മടക്കിയെടുക്കുക. കണ്ടില്ലേ, ഇതാണ് കറക്റ്റ് ഷേപ്പ്. ഇത് ഇതുപോലെ എല്ലാം ഞാൻ അതേ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ തട്ടിലേക്കാണ് ഇതെല്ലാം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാതും വെച്ച് നിരത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 8 മിനിറ്റോളം കേട്ടോ, 8 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്, അതിലും കൂടുതൽ കുക്കാവണ്ട. ഒന്ന് അടച്ചൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിത് ഒരു 8 മിനിറ്റോളം ഒന്ന് ആവി കയറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സ്നാക്സാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലോണം പഴം കറുത്തെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ഒരിക്കലും കളയരുത്. ഇതുപോലൊക്കെ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. മുതിർന്നവർക്കായാലും അതുപോലെ തന്നെ കുട്ടികൾക്കായാലും നല്ലോണം ഇഷ്ടപ്പെടും. പഴം ഇഷ്ടപ്പെടാത്ത കുട്ടികളായാലും വലിയവരായാലും ഈ snacks ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും കഴിക്കും കേട്ടോ. ഹെൽത്തിന് യാതൊരു ഇഷ്യൂസ് ഇല്ലാത്ത ഒരു evening snacks തന്നെയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എന്തായാലും ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ അതേ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഓരോന്നും അതിൻ്റെ ഇലൊക്കെ റിമൂവ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് പാർക്കിൽ ഒത്തുകൂടുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കൊണ്ടുവന്നൊരു പലഹാരമാണിത് കേട്ടോ. അവർക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് ചിക്കൻ ചൂടാൻ പോകലും ഒക്കെ ഉണ്ട്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴം കയ്യിലുള്ളവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല പഴുത്ത പഴം കൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നല്ല മധുരവും നല്ല സോഫ്റ്റും ഒക്കെ ഉണ്ടാവും പഴം. ഇതിൽ കാഷ്നട്ടും കിസ്മിസും അതുപോലെ തന്നെ നാളികേരവും എല്ലാം ഉള്ള കാരണം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ പലഹാരം കാണാനും നല്ല ലുക്കാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.